ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ പോയതും കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തതും അതിനുണ്ടായ സാഹചര്യങ്ങളും അത് മൂലം എനിക്ക് ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെയും കുറിച്ചുമാണ്. ആരെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ ജീവിതത്തിൽ കൂടെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനോ എൻ്റെ കൂടെ നിൽക്കാനോ ഒന്നും ആരുണ്ടായിരുന്നില്ല. ഞാൻ ജീവിതത്തിൽ തകർന്നു പോകും എന്ന് കരുതിയ ഒരു പോയിന്റിൽ ഞാൻ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്, ഒരു സൈക്കാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് മരുന്ന് വരെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതുപോലെയുള്ളൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞാൻ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ കടന്നു പോയത്. എന്നാൽ കൃപാസനത്തിൽ ഞാൻ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുമ്പ് ഞാൻ പല പ്രാവശ്യം ഞാൻ ആ വഴിയിൽ കൂടെ പോയിട്ടുണ്ട്, kripasanam കണ്ടിട്ടുണ്ട്. കൂടാതെ ഞാൻ കൃപാസനത്തിൽ ഒരു പ്രാവശ്യം ഞാൻ ജസ്റ്റ് പോയിട്ടുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഉടമ്പടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു ടു തൗസൻഡ് സെവൻറ്റീൻ എയ്റ്റീൻ കാലഘട്ടത്തിൽ ഒരു പ്രാവശ്യം ഞാൻ അവിടെ പോയിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എടുത്തിട്ടൊന്നുമില്ല, ഞാൻ മാതാവിനോട് ജസ്റ്റ് പ്രാർത്ഥിച്ചു പോന്നു. അതിൽ കൂടുതൽ ഞാൻ മാതാവിനെ അറിയാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല. എൻ്റെ ഒരു ചിന്താഗതി എല്ലാവർക്കും ഉള്ളതുപോലെ, എന്തിനാണ് സ്പെഷ്യലായിട്ട് കൃപാസനത്തിൽ എന്താണ് ഇത്ര പ്രത്യേകത, ബാക്കിയുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, അങ്ങനെയുള്ള ചിന്താഗതികൾ ആയിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവൻ. എന്നാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഒന്നും മുന്നോട്ടില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ വന്നപ്പോൾ എനിക്ക് കൃപാസനത്തിൽ പോവേണ്ടതായിട്ട് വന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു എക്സാം എഴുതാൻ വേണ്ടി എറണാകുളത്ത് പോയപ്പോൾ അവിടെ വെച്ച് എക്സാം ഹാളിൻ്റെ മുമ്പിൽ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അതേ സെയിം എക്സാം എഴുതാൻ വന്ന ഒരു കുട്ടിയുടെ പാരൻറ്റ് ഒരമ്മ എൻ്റെ അടുത്തേക്ക് വന്നു. ആ ആൻറ്റി എന്നോട് പറഞ്ഞു, മോളെ നീ കൃപാസനത്തിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയിട്ടുണ്ട്, പക്ഷേ ഞാൻ എനിക്ക് ഞാൻ വിചാരിച്ചത് അവർ പത്രം തരാനായിരിക്കും എന്നാണ്. ഞാൻ പറഞ്ഞു, പത്രമൊക്കെ എനിക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു, എനിക്ക് വേണ്ടാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ആ ആൻറ്റി പറഞ്ഞു, അതല്ല, നിനക്ക് കാശുരൂപം നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതിനു മുമ്പ് ഞാൻ ഇങ്ങനെ പലരും ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് എക്സാം പാസ്സായി എന്നൊക്കെയുള്ള സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാൻ ആ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആഗ്രഹിച്ചു എനിക്കൊരു കാശുരൂപം കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന്. അപ്പോൾ ആ ആൻറ്റി പറഞ്ഞു, ഞാനൊരു കാശുരൂപം തരാം, നീ ഇത് വെച്ച് പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതിക്കോ, നിനക്ക് ജയിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ആൻറ്റി എൻ്റെ കൊന്തയിൽ ആ കാശുരൂപം ഇട്ട് തന്നു. ഞാൻ ആ ഞാൻ ആ കാശുരൂപം കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം എന്നെ മാതാവ് കണ്ടു, അല്ലെങ്കിൽ മാതാവ് എന്നെ ഏറ്റെടുത്തു, ഇനി ഞാൻ പരീക്ഷ ജയിക്കും, ഈ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ പാസ്സാവും എന്നുള്ളൊരു ചിന്താഗതി കൊണ്ട് ഞാൻ ആ എക്സാം ഹാളിൽ കയറി. എന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എൽ എക്സാമിന് ഞങ്ങളെ വിളിക്കുന്ന സമയത്ത് ഓരോരുത്തരെ ഓരോരുത്തരെ എക്സാമിന് കയറ്റിക്കൊണ്ടിരിക്കുക. പക്ഷേ എൻ്റെ ടേൺ എത്തിയപ്പോൾ അവരെന്നെ വിളിക്കുന്നില്ല. അവർ കുറേ ചെക്ക് ചെയ്യുന്നു, എൻ്റെ എന്നോട് പേര് ചോദിക്കുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരെന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ പേര് ഇതിലില്ല, ഈ എക്സാം ഇന്ന് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റില്ല എന്ന്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ പേയ്മെൻറ്റും അടച്ചു. അപ്പോൾ അവർ പറഞ്ഞു പേയ്മെൻറ്റ് അടച്ചതിൻ്റെ ഇത് കാണി കാണിക്കാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് പേയ്മെൻറ്റ് അണി അടച്ച ആ റെസിപ്റ്റ് കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇതെന്താ പ്രശ്നം എന്നറിയില്ല, പക്ഷെ നിങ്ങൾക്കിന്ന് എക്സാം എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്കാകെ സങ്കടമായി. ഞാൻ ഇത്രയും ദൂരം ദൂരത്തുനിന്ന് വന്ന് എക്സാം എഴുതാൻ വേണ്ടി തലേദിവസം അവിടെ പോയി സ്റ്റേ ചെയ്ത് നിന്നിട്ട് എനിക്ക് അന്നത്തെ ദിവസം എക്സാം എഴുതാൻ പറ്റിയില്ല. കൂടാതെ മാതാവിൻ്റെ കാശുരൂപവും കിട്ടി. ഞാൻ വിചാരിച്ചു എനിക്ക് ഉറപ്പായിട്ട് എക്സാം എഴുതാൻ പറ്റുമെന്നാണ്. പക്ഷേ അത് എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ വീണ്ടും തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ പിറ്റേ ദിവസത്തേക്ക് ഡേറ്റ് എടുത്ത് എക്സാം എഴുതി. പക്ഷേ എനിക്ക് ആ എക്സാമിന് പാസ്സാവാൻ പറ്റിയില്ല. അപ്പോൾ എന്നെ കോച്ചിങ്ങിന് ഉണ്ടായിരുന്ന ടീച്ചേഴ്സും എല്ലാവരും എൻ്റെ പെർഫോമൻസ് കണ്ടപ്പോൾ അവർക്ക് ഉറപ്പായിരുന്നു എനിക്ക് കിട്ടും, ആ എക്സാമിന് നല്ല സ്കോറ് കിട്ടുമെന്ന്. പക്ഷേ അത്രയും നാൾ അല്ലെങ്കിൽ മോക്ക് എക്സാമിന് പോലും എനിക്ക് കിട്ടാത്ത ഒരു സ്കോറായിരുന്നു അന്ന് കിട്ടിയത്. ഞാൻ എല്ലാത്തിനും എനിക്ക് സ്കോറ് കുറവായിരുന്നു. അപ്പോൾ എന്നെ പഠിപ്പിച്ചവർ പോലും അത്ഭുതപ്പെട്ടു, ഇതെന്ത് പറ്റി ഇങ്ങനെ സ്കോറ് കുറയാൻ. അവരത്ഭുതപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും പ്രതീക്ഷിച്ചു, കാരണം കൂടെയുള്ള കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നു, പഠിപ്പിക്കുന്നു, ഞാൻ പറയുന്ന ടെക്നിക്കുകളാണ് എല്ലാവരും എടുത്തത്. പക്ഷേ ആ എക്സാം ഹാളിൽ ചെന്നപ്പോൾ അല്ലെങ്കിൽ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അവരെക്കാളധികം അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ഒരു സ്കോർ എനിക്ക് കിട്ടിയില്ല. വീണ്ടും ഞാൻ ഡിപ്രഷനിലോട്ട് പോയി. ഞാൻ വീണ്ടും പല ഫാമിലി മാറ്റേഴ്സ് വന്നു. എല്ലാത്തിലും ഞാൻ ആകെപ്പാടെ ഡൗൺ ആയിട്ട് ഇരിക്കണ ഒരു സമയമായിരുന്നു ആ സമയം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു അടുത്ത പരിചയത്തിലുള്ളൊരു അച്ഛനുണ്ട്. ആ അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്കൊരു ധ്യാനത്തിന് പോകണം, അല്ലാതെ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. മരുന്നെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൗൺസിലിംഗ് ഉണ്ട്, പക്ഷേ എൻ്റെ ലൈഫിലൊരു മുന്നേറ്റമില്ല, എല്ലായിടത്തും ഞാൻ തകരുകയാണ്, എന്ത് പരീക്ഷ എഴുതിയാലും ഞാൻ തോ തോറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഓക്കെ നിനക്ക് ധ്യാനത്തിന് പോകാം, പക്ഷേ എനിക്ക് തോന്നുന്നു നീ ആദ്യം ഒന്ന് കൃപാസനത്തിൽ പോകണമെന്ന്. അപ്പോൾ അച്ഛൻ്റെ വായിൽ നിന്ന് അത് കേട്ടപ്പോൾ ഞാൻ വീണ്ടും ഞെട്ടി. ഏ ഇതെന്താണ് അച്ഛൻ എന്നോട് അങ്ങനെ പറയുന്നത്? അച്ഛൻ പറഞ്ഞു, ഞാനും വരാം നിൻ്റെ കൂടെ കൃപാസനത്തിൽ, നമുക്ക് പോയിട്ട് ഉടമ്പടി എടുക്കാം, എന്താണ് അവിടെ നടക്കണതെന്നൊക്കെ ഒന്ന് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അച്ഛനും കൂടിയാണ് ജനുവരിയിൽ വന്ന് ഇവിടെ കൃപാസനത്തിൽ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ച് ഉടമ്പടി എടുത്തു. അന്ന് വരെ ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് ഞായറാഴ്ച മാത്രം പോകും, കുർബാനയ്ക്ക് പോകും, ബൈബിള് വായിക്കും എന്ന് ചോദിച്ചാൽ വായിക്കും, പിന്നെ കൊന്ത ചൊല്ലാറുണ്ട്. പക്ഷേ അതൊന്നും ഒരു ഉള്ളിൽ തട്ടിയിട്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല. അന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം മുതൽ എൻ്റെ ജീവിതം ഞാൻ മാ ഞാനല്ല എൻ്റെ ജീവിതത്തിൽ കുറേ ചേഞ്ചസ് വന്നു. അതിൽ ഒന്നാമത് എൻ്റെ ജീവിത രീതി മാറി. ഞാൻ എനിക്ക് ജോലിയില്ല, അല്ലെങ്കിൽ ഞാനൊന്നും പഠിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് തോന്നിയ പോലെയായിരുന്നു എൻ്റെ ലൈഫ്. രാവിലെ തോന്നുമ്പോൾ എഴുന്നേൽക്കും, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, പിന്നെ കുറേ നേരം കിടന്നുറങ്ങും, ടി വി കാണുക, മൊബൈലിൽ നോക്കിയിരിക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ലൈഫ്.
അന്ന് മുതൽ പിറ്റേ ദിവസം രാവിലെ മുതൽ ഞാൻ എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് എഴുന്നേറ്റ്, എനിക്ക് അങ്ങനെ എഴുന്നേൽക്കാൻ പറ്റുന്ന ഒരാളല്ല, പക്ഷേ എന്തോ എന്നെ ആരോ വിളിച്ചെഴുന്നേൽക്കുന്ന പോലെ കറക്റ്റ് അഞ്ചര മണിയാവുമ്പോൾ വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. അങ്ങനെ എഴുന്നേറ്റു. പിന്നെ ഞാൻ പ്രാർത്ഥന ചൊല്ലും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ കുർബാനയ്ക്ക് പോകും. പിന്നെ അത് കഴിഞ്ഞ് ഫെബ്രുവരി ഒരു മാസം നല്ല രീതിയിൽ ഞാനത് ഉടമ്പടി പ്രോപ്പറായിട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും നൊയമ്പ് വന്നു. നോമ്പ് വന്നപ്പോൾ, വലിയ നോമ്പ് വന്നപ്പോൾ ഞാൻ ആ വലിയ നോമ്പ് കൂടുതൽ തീക്ഷ്ണമായിട്ട് എനിക്കത് ചെയ്യാൻ തോന്നി. അപ്പോൾ നോമ്പിനുള്ള എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ പ്രാർത്ഥനകൾ, കുർബാന, വിശുദ്ധ കുർബാന, പിന്നെ അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ. കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള ഒരു ആശ്രമത്തിൽ പോയിട്ട് അമ്മച്ചിമാരെയൊക്കെ കുളിപ്പിക്കും, അതുപോലെ അവർക്ക് പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുക്കും. അങ്ങനെ പിന്നെ അതുപോലെ തൊട്ടടുത്തുള്ളൊരു കുട്ടികളുടെ സ്പെഷ്യൽ സ്കൂൾ ചിൽഡ്രൻ ഉണ്ട്, അവരുടെ സ്കൂളിൽ പോയി ആ കുട്ടികളുടെ അടുത്തിരിക്കും, എന്നിട്ട് അവരെ പഠിപ്പിച്ചു കൊടുക്കും, അവരുടെ കൂടെ ആയിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിരുന്നു. ആ അതൊന്നും എൻ്റെ കഴിവല്ല, ഞാനങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയുമല്ല. പക്ഷേ എനിക്കെന്തോ ആ ഒരു മൂന്ന് മാസം എൻ്റെ ഉള്ളിലെന്തോ തീയിടുന്ന പോലെ എന്തോ ഒരു എന്തോ ഒരു സംഭവം വന്നു, ഒരു ഫയർ വരിക എന്ന് പറയില്ലേ, അത് വന്നതിന് ശേഷം ഞാൻ നന്നായിട്ട് ആ ഉടമ്പടിയിൽ നിന്നു. എൻ്റെ ജീവിതക്രമം മാറി. എനിക്ക് ഡിപ്രഷനോ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാനേ ഇല്ല. പിന്നെ ജോലിയില്ല എന്നുള്ള എൻ്റെ വിഷമം മാറി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി പോയി പരീക്ഷ എഴുതി, എക്സാം എഴുതി, എനിക്ക് നല്ല മാർക്ക് കിട്ടി. പക്ഷേ എനിക്ക് പോകാനുള്ള കാര്യങ്ങളൊന്നും ശരിയായില്ല. അപ്പോഴും ഞാൻ കുഴപ്പമില്ല, അതൊന്നും ഞാൻ വലിയ കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, അത് പാസ്സായി. ഞാൻ രണ്ട് പ്രാവശ്യം അതിന് മുമ്പ് ഞാൻ ടെസ്റ്റ് കൊടുത്തിട്ട് ഫെയിലായായിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്ത് ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് ചെയ്തു, അത് പാസ്സായി. ഏകദേശം രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ടു വീലറിന് ലൈസൻസ് എടുത്ത വ്യക്തിയാണ്. പക്ഷേ ഇന്നേ വരെ ഞാൻ ടു വീലർ ഓടിച്ചിട്ടില്ല. പക്ഷേ മാതാവ് ഇത്രയും വർഷമായിട്ടും എനിക്ക് എൻ്റെ മുമ്പിൽ ടു വീലർ കിട്ടിയിട്ടും ഞാനൊരു പ്രാവശ്യം പോലും കയറിയിരുന്ന് ഓടിക്കാത്ത എന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു വണ്ടിയെടുത്ത് വണ്ടി ഓടിക്കാനുള്ള ഒരു കൃപ കിട്ടി, അതിനുള്ളൊരു ധൈര്യം കിട്ടി. കൂടാണ്ട് കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ എൻ്റെ സ്വഭാവത്തിൽ കുറേ മാറ്റം വന്നു. മറ്റുള്ളവരോട് ക്ഷമിക്കാനും എൻ്റെ ദേഷ്യം കുറയ്ക്കാനും പിന്നെ ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കാനുമുള്ള ഒരു കൃപ കിട്ടി. അപ്പോൾ ഞാൻ കൂടുതലും ഭൗതിക ആവശ്യങ്ങളിൽ നിന്നും കോൺസെൻട്രേഷൻ എൻ്റെ കുറഞ്ഞു. പിന്നെ അടുത്ത പുതുക്കലിന് ഞാൻ പോയി വീണ്ടും ഉടമ്പടി പുതുക്കി. അപ്പോൾ ആ സമയത്താണ് കൂടുതലായിട്ട് എനിക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചത്. ആ ഒരു വർഷമായിട്ട് എനിക്ക് ജോലി ഇല്ലാതിരുന്ന ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറയുകയാണ്, ഇങ്ങനെ രണ്ട് രണ്ട് മണി വരെ ഒരു ജോബ്, ആ ജോബെന്ന് പറയുന്നത് ടീച്ചിങ് ഫീ ഫീൽഡിലോട്ടാണ്. അത് ഞാൻ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ട് നല്ലൊരു കോളേജിൽ എനിക്കൊരു സീനിയർ ലെക്ചററായിട്ട് പോസ്റ്റിൽ നല്ല സാലറിയോട് കൂടി ഒരു ജോബ് ലഭിച്ചു. ഞാനപ്പോൾ എനിക്കറിയില്ല, അതൊക്കെ എൻ്റെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളാണ്. പക്ഷേ ഞാൻ എന്നിട്ടും ഞാൻ ആ ഉടമ്പടിയിൽ നിന്ന് മാറിയില്ല.
ഉടമ്പടി തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് ജോബ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ലൈഫിൽ വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റി പറ്റുന്നുണ്ടായിരുന്നില്ല. ഞായറാഴ്ച പറ്റും, പക്ഷെ ബാക്കിയുള്ള ടൈമിൽ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ മാറ്റി, കുറേ ബാഡായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ.